അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങൾ നോക്കിയാലോ. ഇന്ന് പുറത്തുനിന്നാട്ടോ നോമ്പ് തുറ. അതൊക്കെ പ്ലാൻ ചെയ്ത് നമ്മൾ നേരെ ഇവിടെ അടുത്തുള്ളൊരു മാളിലോട്ടാണ് പോകുന്നത്. വേറെ ഉണ്ട് ഉദ്ദേശം, ഐബുവിൻ്റെ ഹെയർ കട്ട് ചെയ്യണം. നമ്മൾ നേരത്തെ വന്ന സ്ഥലമൊക്കെ പിടിച്ചെങ്കിലും ഫുഡ് കോർട്ടിൽ ഒരു ഷോപ്പ് പോലും ഇല്ല കേട്ടോ. ഇവിടെ ഹോം ബേക്കേഴ്സിൻ്റെ കോമ്പറ്റീഷനൊക്കെ നടക്കുകയാണ്. അതുകൊണ്ട് വേറെ പരിപാടികളൊന്നുമില്ല. എന്തോ ഒരു ഭാഗ്യത്തിന് പടച്ചോൻ കറക്റ്റ് സമയമായപ്പോൾ എനിക്ക് ഒരു പീസ് കേക്കും പിന്നെ ഐബുവിന് ഞാൻ കൊണ്ടുപോയ വെള്ളം ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ സന്തോഷത്തോടെ അങ്ങോട്ട് നോമ്പ് തുറന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ മുടി വെട്ടാൻ. ഫുൾ പ്ലാനിങ്ങിലാണ് വന്നേക്കുന്നത്. ആദ്യം ഹസ്ബൻഡ് ഹെയർ കട്ട് ചെയ്യട്ടെ, അത് കാണുമ്പോൾ ഐബു എന്തായാലും സമ്മതിക്കും അങ്ങനെ വിചാരിച്ചിട്ടാണ് പരിപാടികളൊക്കെ തുടങ്ങിയെങ്കിലും അവന് മുടി വെട്ടാൻ വന്ന ചെക്കനെ കണ്ടപ്പോഴത്തേക്ക് ഐബുവിൻ്റെ സ്വഭാവം ആകെ മൊത്തം മാറി. അവനാകെ എന്തോ പേടിയായിട്ടാണോ എന്തൊക്കെയോ പറഞ്ഞ് അവൻ കരയുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൊച്ചിനെ അധികം കരയിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ അവനെ എടുത്ത് നേരെ പുറത്തു പോയി കേട്ടോ. പിന്നെ ഹസ്ബൻഡ് മുടി വെട്ടിയിട്ട് വരുന്നവരെ ഞങ്ങൾ രണ്ടും കൂടെ പുറത്ത് കട്ട പോസ്റ്റായിരുന്നേ. ഞങ്ങൾ പിന്നെ അവിടെ കൊതിയെന്നോണൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. എന്തായാലും വന്ന കാര്യം നടന്നില്ലെങ്കിലും ദേ ഇവിടെ ഒരാൾ മുടി വെട്ടി സെറ്റായിട്ടുണ്ട്.